കേരള രാഷ്ട്രീയത്തിൽ നിന്നും അറിയപ്പെടുന്ന വനിതാ നേതാക്കന്മാരൊന്നും വളർന്നു വന്നിട്ടില്ല. വളർന്നു വന്നവർ തന്നെ ദേശീയ തലത്തിൽ അറിയപ്പെടുന്നവരുമായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് ഒന്നോ രണ്ടോ വനിതാ നേതാക്കന്മാർ ഉണ്ടായിരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കഴിഞ്ഞകാല രണ്ട് നേതാക്കന്മാരായിരുന്നു ഒന്ന് സുശീല ഗോപാലനും രണ്ട് ഗൗരിയമ്മയും. ഇവരെക്കുറിച്ച് വീര ഇതിഹാസ കഥകളാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പറഞ്ഞു വരുത്തിയിരുന്നത്. ഇവർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വളരെയധികം പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നെന്നും ലാത്തി പ്രയോഗങ്ങൾ വരെ സഹിക്കേണ്ടി വന്നെന്നും ഗൗരിയമ്മയെക്കുറിച്ച് ഇവർ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം പൂർണ്ണമായും കള്ളക്കഥകളായിരുന്നു. ഇവർ ഒരു ത്യാഗമോ ഒരു പീഡനമോ ഒരിക്കലും ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും ഏറ്റുവാങ്ങിയിട്ടില്ല. കള്ളക്കഥകൾ ജനങ്ങളുടെ മുന്നിൽ പ്രചരിപ്പിച്ച് തങ്ങളുടെ നേതാക്കന്മാർ വലിയ ത്യാഗങ്ങൾ സഹിച്ച വ്യക്തികളാണെന്നും അതെല്ലാം ഈ നാട്ടിലെ പാവപ്പെട്ട പട്ടിണി പാവങ്ങൾക്ക് വേണ്ടിയാണെന്നും വരുത്തി തീർക്കാൻ വേണ്ടി മാത്രം ശ്രമിച്ചിട്ടുള്ളതാണ്. ഇനി ഈ കാലത്തെ രണ്ട് അറിയപ്പെടുന്ന വനിതാ നേതാക്കന്മാരാണ് ഒന്ന് ശൈലജ ടീച്ചറും മറ്റ് ശ്രീമതി ടീച്ചറും. രണ്ടും വായി തുറന്നാൽ വിവരക്കേട് മാത്രമേ വരികയുള്ളൂ.
Our state, a small state. Only five medical colleges were working um, before two thousand two. We can um, we can help uh, other states also. <laughs> Our tooth, not only health. Now it is um, another thing also. Uh, I part of it. No, yeah, after five years, uh, after ten.
They are not uh, and uh, uh, they are not uh, uh, allowing or uh, uh, abo- uh, not uh,
teacher പട്ടം വിവരമുണ്ടെന്ന് ജനങ്ങളെ ധരിപ്പിക്കുവാൻ വേണ്ടി ടീച്ചറെന്ന പ്രയോഗം മുന്നിൽ ചേർത്തിട്ടുള്ളതാണ്. ഇനി ഭാഷയിൽ വല്ല അറിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷോ ഹിന്ദിയോ വായി തുറന്നാൽ ഒരക്ഷരത്തെറ്റില്ലാതെ പറയുവാൻ അറിയില്ല. ഹിന്ദു വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നതിന് രണ്ട് നേതാക്കന്മാരും വളരെ വിദഗ്ധന്മാർ തന്നെയാണ്. ഈ വനിതാ നേതാവിൽ ഒന്നിനെയാണ് കൊടകരയിലെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. ലോകസഭയിൽ പോയി ആംഗ്യഭാഷ സംസാരിക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുത്തിരിക്കുന്ന നേതാവിന് ഹിന്ദിയോ ഇംഗ്ലീഷോ വശമില്ല. അപ്പോൾ ലോകസഭയിൽ അഭിനയം കൊണ്ട് കാര്യം നേടും മുകേഷിനെ പോലെ. ഇതുപോലെ അധപ്പതിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ലോകത്ത് മറ്റൊടു ഒരിടത്തും ഉണ്ടാവുകയില്ല.
വശമില്ല.
പക്ഷേ ഈ മന്ത്രിമാരുടെ പോയി കാര്യങ്ങൾ ഏർപ്പാടാക്കണ്ടേ? അവർക്ക് ഇംഗ്ലീഷും വശമുണ്ടാവാൻ സാധ്യത കുറവായിരിക്കും.
അല്ല, അതിനല്ലേ എൻ്റെ ആക്ടിങ്.
അതെ.
ഞാനവരെ
എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കേരളത്തിലെ ബി ജെ പിയിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള ഒരു അറിയപ്പെടുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ഇവർ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കൃഷ്ണൻ കല്യാണി ദമ്പതികളുടെ മകളായിട്ടാണ് ജനിക്കുന്നത്. ആറ് സഹോദരങ്ങളുണ്ടായിരുന്നു. ഒരു സഹോദരൻ സഹോദരൻ മൂന്നര വയസ്സുള്ളപ്പോൾ തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായത്. അമ്മയും അച്ഛനും വിവാഹം കഴിക്കുന്നത് അച്ഛന് പതിനാറ് വയസ്സും അമ്മയ്ക്ക് പതിമൂന്ന് വയസ്സും ഉള്ളപ്പോഴാണ്. രണ്ടുപേരും നല്ല കഠിനാധ്വാനികളായിരുന്നു. സ്വന്തമായി ഭൂമിയോ വീടോ ഇവർക്ക് ഉണ്ടായിരുന്നില്ല. രണ്ടുപേരുടെയും കഠിനാധ്വാനത്തിലൂടെ അവർ സ്വന്തമായി ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലം വാങ്ങിയാണ് പിന്നീട് വീട് വയ്ക്കുന്നത്. ഈ വാങ്ങിയ ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലത്ത് അന്ന് ശാഖ നടത്തുന്നതിന്, അതായത് ആർ എസ് എസിൻ്റെ ശാഖ നടത്തുന്നതിന് അമ്മ അവർക്ക് അനുവാദം നൽകി. എന്നാൽ അനുവാദം നൽകിയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എതിർപ്പിനെ തുടർന്ന് അതിൽ വന്നിരുന്ന തൻ്റെ സഹോദരങ്ങൾ ഉൾപ്പെടെ പലർക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് തല്ല് കൊള്ളേണ്ടി വരികയും ചെയ്തിട്ടുള്ളതായി ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അന്നേ തന്നെ ആർ എസ് എസിനോട് ഇവർ കാണിച്ചിരുന്ന വിരോധവും അതിനോടുള്ള എതിർപ്പും പ്രകടമായിരുന്നു. അമ്മ കല്യാണി നല്ല കഠിനാധ്വാനിയായിരുന്നു. രണ്ടോ മൂന്നോ വീടുകളിലെ വീട്ടുവേലയും അതിനുശേഷം മരമറക്കുന്ന മില്ലിലും അവർ നല്ല അധ്വാനം ചെയ്തതിന് ശേഷമാണ് സ്ഥലം വാങ്ങുന്നതിനുള്ള ഒരു സാമ്പത്തിക അവസ്ഥയിലേക്ക് അവർ ഉയർന്നു വന്നതെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്. തൻ്റെ സഹോദരിമാരും താനും പാടത്ത് പണി ചെയ്യുവാൻ പോയിരുന്നതായും എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അട്ട കടിക്കുന്നത് കൊണ്ട് പാടത്ത് പണിയെടുക്കുവാൻ എളുപ്പ വഴിയെന്നോണം ചെമ്പ് പാത്രം പാടത്ത് ഇറക്കിയിട്ട് അതിലിരുന്ന് ഞാറ് പറിച്ചു നട്ടിരുന്നതായും ശോഭാ സുരേന്ദ്രൻ വിശദീകരിക്കുന്നുണ്ട്. അത്രയും കഠിനാധ്വാനത്തിലൂടെ തൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അറിഞ്ഞു വളർന്നു വന്ന ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. കുട്ടിക്കാലത്ത് തന്നെ ബാലഗോകുലത്തിൻ്റെ പരിപാടിയിൽ ആകൃഷ്ടയാകുകയും അതിനെ തുടർന്ന് ജില്ലാ സംയോജികയായും പിന്നീട് സംസ്ഥാന ഭഗിനി പ്രമുഖായും ഇവർ പ്രവർത്തിച്ചു വന്നിട്ടുണ്ട്. ഒരിക്കൽ തൃശൂർ തേക്കുംകാട് മൈതാനിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പാവാടക്കാരിയുടെ തീപ്പൊരി പ്രസംഗമെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുകയുണ്ടായിരുന്നു. അത്ര നല്ല പ്രാസംഗികയായിരുന്നു ചെറുപ്പത്തിൽ തന്നെ. ഇപ്പോഴും ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പ്രസംഗം കേൾക്കുന്നതിന് ജനങ്ങൾ വളരെ ആകൃഷ്ടരായി വന്നുകൂടുന്നത് നമ്മൾക്ക് തന്നെ അറിയാവുന്നതാണ്. ഏത് പ്രസംഗവേദിയിലും ആളില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടെങ്കിൽ അവിടെ ആൾക്കാർ തടിച്ചുകൂടാറുണ്ട്. അത്രയും തീപ്പൊരി പ്രസംഗമായിരുന്നു അവരുടേത്.
കെ കെ സുരേന്ദ്രനാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഭർത്താവ്. ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. യദുലാൽ കൃഷ്ണയും ഹരിലാൽ കൃഷ്ണയും. മൂത്തയാൾ ഡൽഹി I I ടിയിൽ നിന്നും ആറാം റാങ്കോടുകൂടി പാസ്സായി ഇപ്പോൾ ജർമ്മനിയിൽ ഉപരിപഠനത്തോടൊപ്പം തന്നെ ജോലിയും നോക്കി വരുന്നു. രണ്ടാമത്തെ മകൻ നല്ലൊരു ബാസ്ക്കറ്റ് ബോൾ പ്ലെയർ കൂടിയാണ്. പഠിച്ചിരുന്ന കാലത്ത് എ ബി വി പിയിൽ ചേർന്ന് പ്രവർത്തിക്കുകയും ഹിന്ദിയിൽ ബിരുദം കരസ്ഥമാക്കിയ ശേഷം യുവമോർച്ച പ്രവർത്തകയായി മാറി. യുവമോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷയായും പിന്നീട് മഹിളാ മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയായും രണ്ടായിരത്തി നാലിൽ ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറിയായും പിന്നീട് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചു. രണ്ട് പ്രാവശ്യം മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായി ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ആറ് വർഷത്തോളം ബി ജെ പിയുടെ ദേശീയ സമിതി അംഗവുമായി ഇവർ പ്രവർത്തിച്ചു. ആദ്യമായി ഇലക്ഷനിൽ നിൽക്കുന്നത് രണ്ടായിരത്തി നാലിൽ വടക്കാഞ്ചേരിയിലാണ്. അന്ന് ബി ജെ പിക്ക് അയ്യായിരം വോട്ടാണ് ആ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ്റെ വരവോടുകൂടി അത് ഇരട്ടിയായി വർദ്ധിപ്പിക്കുന്നതിന് അവർക്ക് കഴിഞ്ഞു. ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന മണ്ഡലത്തിലെല്ലാം ബി ജെ പിക്ക് വോട്ടിംഗ് ശതമാനത്തിൽ അഭൂതപൂർവമായ വളർച്ചയാണ് സംഭവിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ വടക്കാഞ്ചേരിയിൽ ഉപതെരഞ്ഞെടുപ്പിൽ കെ മുരളീധരനെതിരെ മത്സരിച്ചപ്പോൾ അന്ന് ബി ജെ പിക്ക് അവിടെയുണ്ടായിരുന്നത് അയ്യായിരം വോട്ട് മാത്രമാണ്. എന്നാൽ അത് പതിനായിരത്തിലധികം വോട്ടാക്കി ഉയർത്തുന്നതിന് ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനാറിലും ഇതേ വ്യത്യാസങ്ങൾ താൻ മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ഉണ്ടാക്കുന്നതിന് ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോകസഭാ തിരഞ്ഞെടുപ്പിലും ഇതേ വ്യത്യാസങ്ങൾ ആറ്റിങ്ങലിലും അവരുണ്ടാക്കി. പിന്നീട് കഴക്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോഴും രണ്ടാം സ്ഥാനത്ത് അവർ എത്തി. ശോഭാ സുരേന്ദ്രൻ ഇക്കുറി ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുന്നത് വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. ഈഴവ സമുദായത്തിൻ്റെ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ശതമാനമുള്ള ഒരു മണ്ഡലമാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ ഈഴവ സമുദായം കൂടിയായ അവർക്ക് വിജയം ഉറപ്പാണ്. നരേന്ദ്രമോദിയുടെ വികസന സ്വപ്നങ്ങൾക്ക് മാറ്റുകൂട്ടുന്നതിനും ആലപ്പുഴയുടെ വികസനത്തിനും ശോഭാ സുരേന്ദ്രൻ്റെ വിജയം അനിവാര്യമാണെന്ന കാര്യം ഇന്ന് ആലപ്പുഴയിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കയർ തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന ഒരു മണ്ഡലമാണ് ആലപ്പുഴ ലോകസഭാ മണ്ഡലം. ആ മണ്ഡലത്തെ പണ്ട് കാലത്ത് അറിയപ്പെട്ടിരുന്നത് തന്നെ കിഴക്കിൻ്റെ വെനീസ് എന്നാണ്. ഈ കിഴക്കിൻ്റെ വെനീസിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നതിന് ശോഭാ സുരേന്ദ്രൻ്റെ കരങ്ങൾക്ക് ശക്തി പകരുന്നതിനും ശോഭാ സുരേന്ദ്രൻ്റെ വിജയം അനിവാര്യമാണെന്ന് ഇന്ന് ആലപ്പുഴയിലെ ജനങ്ങൾക്ക് നല്ലവണ്ണം അറിയാവുന്നതാണ്. മറ്റു രണ്ട് സ്ഥാനാർത്ഥികളെ എടുത്താലും ആരിഫ് പി എഫ് ഐയെ ഇന്നേ വരെ തള്ളിപ്പറഞ്ഞിട്ടില്ല. പി എഫ് ഐ എന്ന ഭീകര സംഘടനകൾക്ക് ഇവരുടെ രണ്ട് പേരുടെയും, അതായത് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും മൗനമായ പിന്തുണ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു നിർദോഷിയായ അഡ്വക്കേറ്റിനെ, അതായത് രഞ്ജിത്ത് ശ്രീനിവാസനെ നിർദാക്ഷിണ്യം കൊന്നു തള്ളിയിട്ട് പോലും അതിനെ തള്ളിപ്പറയുന്നതിന് എൽ ഡി എഫിനോ യു ഡി എഫിനോ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള ഒരു വിജയം ഇനിയും ആവർത്തിച്ചാൽ രാജ്യദ്രോഹികളെ നിങ്ങൾ പിന്തുണക്കുകയായിരിക്കും എന്നാണ് ശോഭാ സുരേന്ദ്രന് നിങ്ങളോട് പറയാനുള്ളത്. രാജ്യസ്നേഹികളാണ് ആലപ്പുഴയിലെ ജനങ്ങളെങ്കിൽ ആ വോട്ട് ശോഭാ സുരേന്ദ്രനുള്ളതാണ്. രാജ്യദ്രോഹികളെ ഒരു കാരണവശാലും സഹായിച്ച് ഇനി പി എഫ് ഐ പോലുള്ള ഭീകര സംഘടനകൾ ഭാരതത്തിൽ ഒരു സ്ഥലത്തും വളരുന്നതിന് സഹായിക്കരുത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികൾ ജയിച്ചാൽ അത് രാജ്യദ്രോഹികൾക്ക് ഉപകാരപ്പെടുകയുള്ളൂ. തൊഴിലാളി വർഗത്തിൻ്റെ വിജയം അനിവാര്യമാണെങ്കിൽ അത് ശോഭാ സുരേന്ദ്രൻ്റെ വിജയമായിരിക്കണം. കാരണം ഇന്ന് തൊഴിലാളി വർഗവുമായി എൽ ഡി എഫിനോ യു ഡി എഫിനോ യാതൊരു ബന്ധവുമില്ല. തൊഴിലാളി വർഗത്തിൻ്റെ മൊത്തം പ്രശ്നങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് എൽ ഡി എഫ് എങ്കിലും അവർ തൊഴിലാളികളുമായി യാതൊരു ബന്ധവുമില്ല. കയർ മേഖലയിലെ ഇത്രയും നാശങ്ങൾ സൃഷ്ടിച്ചത് തോമസ് ഐസക്കിനെ പോലുള്ള കയർ വിരിയിൽ ഡോക്ടറേറ്റ് എടുത്ത ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇനി ഒരു അവസരവും അനുവദിച്ചുകൂടാ. അനുവദിച്ചാൽ ഇനി കേരളത്തിൻ്റെ സർവനാശം കൂടി നിങ്ങൾ കാണേണ്ടി വരും. ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയെ പരിഗണിക്കുമ്പോൾ അവർ ഒരു അമ്മയുടെ പരിലാളന എല്ലാവർക്കും നൽകുന്നു. കാരണം ആർക്ക് എന്ത് പ്രശ്നമുണ്ടായാലും അവിടെ അവർ ഓടിയെത്തുന്നു. രാഷ്ട്രീയ പരിഗണനയോ പാർട്ടിയോ നോക്കാതെ അവർ ഓടിയെത്തുന്നു. ഷാജൻ സക്രിയയുടെ പ്രശ്നം വന്നപ്പോഴും സുരേഷ് ഗോപിയുടെ പ്രശ്നം വന്നപ്പോഴും പാലക്കാട് രണ്ട് പിഞ്ചു പെൺകുട്ടികളെ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ പീഡിപ്പിച്ചു കൊന്നപ്പോഴും ആ അച്ഛനും അമ്മയ്ക്കും തുണയായി തീർന്നത് ഈ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ പോലുള്ള നേതാക്കന്മാരാണ് ഉയർന്നു വരേണ്ടത്. അവർക്ക് മാത്രമേ ഇന്നത്തെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് തൊട്ടറിയുവാൻ കഴിയുകയുള്ളൂ.
അപ്പോ അതിനൊന്ന് ഞാൻ പറഞ്ഞു മറുപടി പറയുകയാണ്. ഞാൻ നൂലിൽ കെട്ടി ഇറങ്ങി വന്ന ആളാണ് എന്നുള്ള ധാരണയൊന്നും വേണുഗോപാലിനും ആരിഫിനും വേണ്ട. കളി കുറെ ഗ്രൗണ്ടിൽ കളിച്ചിട്ടാണ് ആലപ്പുഴയുടെ ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുള്ളത്. പാലക്കാട് അറുപതിനായിരം വോട്ടുണ്ടായിരുന്നു പാർലമെന്റില് രണ്ടായിരത്തി പതിനാലില്. അറുപതിനായിരം വോട്ട് ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി അമ്പത് വോട്ട് കിട്ടി. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. തൊണ്ണൂറായിരം വോട്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റമ്പത് വോട്ടാണെങ്കിൽ ഞാൻ പറഞ്ഞു വന്നത് ആലപ്പുഴയിലെ പാർലമെന്റ് മണ്ഡലത്തിൽ തീക്ഷ്ണമായിട്ട് വോട്ട് വർദ്ധിക്കുകയും അതോടൊപ്പം എനിക്ക് കുറച്ച് വോട്ടുകൾ കൂടുതൽ തരുന്ന ഒരു സാഹചര്യം എല്ലാ പാർലമെന്റിലും ഉള്ളത് കൊണ്ട് ഇവര് പറയുന്ന കണക്കൊന്നും കണക്കല്ല.
ശോഭാ സുരേന്ദ്രൻ്റെ സേവന പ്രവർത്തനങ്ങളിൽ എടുത്തു പറയേണ്ട ഒന്നാണ് നിർധനരായ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് ഏകദേശം അമ്പതിൽ താഴെ കുട്ടികളെ അവർ പഠിപ്പിക്കുന്നു, പൂർണ്ണ ചിലവും വഹിച്ചുകൊണ്ട് തന്നെ. ഇത്തരത്തിലുള്ള നേതാക്കന്മാരെ എൽ ഡി എഫിലോ യു ഡി എഫിലോ കാണുവാൻ കഴിയുകയില്ല. സ്വന്തം മക്കൾക്കും മരുമക്കൾക്കും വേണ്ടി ധനം സമ്പാദിക്കുന്നവരാണ് ഈ രണ്ട് പ്രസ്ഥാനങ്ങളിലുമുള്ളതെന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനം നടത്തുന്ന ഒരു നേതാക്കന്മാരെയും യു ഡി എഫിലോ എൽ ഡി എഫിലോ നമ്മൾക്ക് കാണുവാൻ കഴിയുകയില്ല. അതാണ് ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴ മണ്ഡലത്തിൽ ഏറ്റവും അനുയോജ്യയായ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണെന്ന കാര്യത്തിൽ ആലപ്പുഴ മണ്ഡലത്തിലെ ഒരു വോട്ടർമാർക്കും സംശയമുണ്ടാകാൻ ഇടയില്ല. കെ സി വേണുഗോപാലാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. എന്നാൽ പലവട്ടം എം എൽ എയും മന്ത്രിയൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഒരു ഗുണവും കേരളത്തിന് ഇന്നേ വരെ ഉണ്ടാകാത്ത ഒരു ആളെ കൊണ്ട് ഇനി ആലപ്പുഴയ്ക്ക് ഒരു ഗുണവും ഇനിയും ഉണ്ടാകാൻ സാധ്യതയില്ല. അത്തരത്തിലുള്ള നേതാക്കന്മാരെ ആലപ്പുഴയ്ക്ക് വേണ്ട എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രന് പറയാനുള്ളത്. കെ സി വേണുഗോപാലിനെ പോലുള്ളവർക്ക് വോട്ട് ചെയ്ത് ആ വോട്ട് പാഴായിക്കളയുന്നതിനേക്കാൾ നല്ലത് ആലപ്പുഴയുടെ വികസനത്തിന് വേണ്ടി ശോഭാ സുരേന്ദ്രന് വോട്ട് ചെയ്യുകയാണ് വേണ്ടത്. കെ സി വേണുഗോപാലോ എ എ ആരിഫോ ആലപ്പുഴയിൽ നിന്ന് ജയിച്ചതുകൊണ്ട് ആലപ്പുഴക്ക് ഒരു ഗുണവും കിട്ടുവാൻ സാധ്യതയില്ല എന്ന യാഥാർത്ഥ്യം ആലപ്പുഴയിലെ ജനങ്ങൾ ഈ ലോകസഭാ തിരഞ്ഞെടുപ്പിലെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടാകാം. രാഷ്ട്രീയം പരിഗണിക്കാതെ ഭാരതത്തിൻ്റെ വിജയത്തോടൊപ്പം തന്നെ കേരളത്തിലെ ഏതു പ്രശ്നങ്ങളിലും ശോഭാ സുരേന്ദ്രൻ മുന്നിൽ തന്നെയുണ്ട്. ശബരിമല യുവതീ പ്രവേശനത്തിലും അവർ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉപവാസം അനുഷ്ഠിച്ചിരുന്നതും നമ്മളുടെ ഓർമ്മയിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. ആലപ്പുഴയുടെ വിജയത്തിന് വേണ്ടി ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കണം ആലപ്പുഴയുടെ പ്രതിനിധിയായി ഇവിടെ നിന്ന് ജയിച്ചു വരേണ്ടത്.
ഒന്നും പാടാൻ അറിയില്ല, പക്ഷെ ഞാനൊരു കുട്ടിക്കവിത ചൊല്ലും. നിങ്ങൾ ആരെങ്കിലും ചെറുപ്പത്തിൽ അത് കേട്ടിട്ടുണ്ടാവും. ഏ ഒരു ചെറിയ കുട്ടിക്കവിത. അമ്പിളി മാമൻ കുമ്പകുലുക്കിയിട്ട് എൻ്റെ കുളത്തിൽ വീണു, വീണിട്ടുടനെ താണു, താണിട്ടുടനെ പൊങ്ങി, താണും പൊങ്ങിയും അങ്ങനെ അനവധി കേളികളാടി മാമൻ, അക്കളിയെല്ലാം കണ്ടും കൊണ്ട് കുളങ്ങര നിന്നു കുഞ്ഞുണ്ണി, ചന്ദ്രൻ മാമൻ മാനത്തും.
എൻ്റെ പ്രകടന പത്രികയിൽ ഒന്നാമത്തെ പ്രയോറിറ്റി അമ്മമാർക്ക്, പെൺകുട്ടികൾക്ക്. അതിലെ വീടില്ലാത്തവരായിട്ട് മൂന്ന് വർഷം നിങ്ങൾ എനിക്ക് സമയം തരണം. വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരവും അത് കൂടാതെ തന്നെ പ്രത്യേക പദ്ധതിയിലൂടെയും എല്ലാവർക്കും വീട് നൽകും എന്നുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാൻ മുന്നിൽ വെക്കുന്നത്.
നമ്മുടെ സ്ഥാനത്തെ കണ്ട് പൊളിയാണോ?
പൊളിയാണ്.
ഏഹ് ഇത്തവണ മിന്നിക്കും ആലപ്പുഴയില്.
പിന്നെ മിന്നിക്കും.
ശോഭ അമ്മേന്ന് തന്നെ വിളിക്കാനൊക്കെ എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് അമ്മയുടെ എനിക്ക് പ്രസംഗവും കാര്യങ്ങളും എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷനാണ്. അപ്പം അമ്മ എന്തായാലും ജയിക്കും. ഞങ്ങൾക്ക് എന്തായാലും നമ്മളുടെ കേന്ദ്രത്തിൽ മാറ്റം വന്ന പോലെ നമുക്ക് കേരളത്തിൽ മാറ്റം വരണം, നമ്മുടെ ആലപ്പുഴയിലും മാറ്റം വരണം.